ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ജാസ്മിൻ ചാടി എണീറ്റുകൊണ്ട് എന്താണ് നിങ്ങൾ കാണിച്ചത്? ഇപ്പൊ അറിയണം എന്താണ് നിങ്ങൾ കാണിച്ചത്, എന്ത് വൃത്തികേടാണ് കാണിച്ചത്? ഞാൻ കാണിച്ചു തരാം എന്താണ് കാണിച്ചത്, ഞാൻ കാണിച്ചു തരാം. അഭി നീ കണ്ടില്ലേ? ഞാൻ കണ്ടു, ഞാൻ കാണിച്ചിട്ടില്ല എന്ന് സിബിൻ പറയാണ്. ഇതാണ് നാളത്തെ പ്രൊമോ. എന്താണ് നാളെ സംഭവിക്കാൻ പോകുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ നാളത്തെ പ്രൊമോ ഭയങ്കരപ്പെട്ട ഒരു പ്രൊമോ ആയിട്ട് എനിക്ക് തോന്നി. സിബിൻ കുടുങ്ങുമോ ഇതിനകത്ത്? സിബിൻ എന്തെങ്കിലും മോശമായ ആംഗ്യം ജാസ്മിനെ നോക്കി കാണിച്ചിട്ടുണ്ടോ? കാണിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ തെളിവുകളും സാക്ഷികളും ഒക്കെയുണ്ട്. സാക്ഷികളായിട്ട് big boss ക്യാമറയും ഉണ്ട്. ജയിൽ നോമിനേഷൻ ആണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നന്ദനയുടെ അൻസിബയുടെ സായിയുടെ വർത്താനത്തിൽ ഒന്നും മനസ്സിലാവുന്നില്ല. നന്ദന പറയുന്നത് ഒരാളെ അപമാനിച്ച ശേഷം സോറി ചോദിച്ചിട്ട് കാര്യമില്ല. അത് മിക്കവാറും ജിന്റോയുടെ കാര്യമായിരിക്കും പറയുന്നത്. വേറെ ഒന്നും മനസ്സിലാവുന്നില്ല. ജാസ്മിൻ പെട്ടെന്ന് ചാടി എണീക്കുന്നുണ്ട്. ചാടി എണീറ്റിട്ട് എന്താണ് നിങ്ങൾ കാണിച്ചത്? ഏ എന്താണ് സിബിന്റെ അടുത്തേക്ക് പോകുന്ന പോലെയുണ്ട്. ഒന്നെങ്കിൽ സിബിൻ സിബിൻ തന്നെയാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ജിൻഡോ, എനിക്കറിയില്ല. പക്ഷെ സിബിനെയാണ് മെയിൻലി കാണിക്കുന്നത്, ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം സിബിൻ കൈയിട്ട് അടിക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കൈയിട്ട് അടിക്കുന്നുണ്ട്. അതേപോലെ ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല എന്ന് സിബിൻ പറയാണ്. അപ്പൊ സിബിൻ തന്നെയാണ് കേട്ടാ. അപ്പൊ ജാസ്മിൻ ഇയാള് കാണിച്ചു, ഇയാള് കാണിച്ചു, അപ്പം ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇയാൾ എന്താണ് കാണിച്ചതെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് കാണുന്നില്ല, പക്ഷെ നാളെ നമുക്ക് കാണാൻ പറ്റും. നീ കണ്ടോണ്ടിരിക്കുക, നീ കണ്ടോണ്ടിരിക്കുക, അഭി നീ കാണുന്നില്ലേ? അപ്പൊ അഭി പറയാണ് ഞാൻ കണ്ടു, ഞാൻ കണ്ടു. പ്രസ്വിൻ പല പല മോശ വാക്കുകൾ ഇവിടെ പലരും ഉപയോഗിക്കുന്നത് തെറ്റാണ്, പക്ഷേ ഗസ്റ്റേഴ്സ് കാണിക്കുന്നതും തെറ്റാണ്. അപ്പൊ സിബിൻ അവിടെ മോശമായ ഗസ്റ്റർ എന്തോ ആരെയോ ആരെ കാണിച്ചു, ജാസ്മിനെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ സിബിൻ കൈ കൈ കൈയൊക്കെ പൊക്കി കാണിക്കും, ഇല്ല ഞാൻ കാണിച്ചിട്ടില്ല. അപ്പൊ ജാസ്മിൻ ഇത്ര ആൾക്കാരുടെ മുന്നിൽ കാണിക്കുന്നത് പോട്ടെ, ജനങ്ങൾ കാണുകയാണ് എന്ന് സിബിനെതിരെ സംസാരിക്കുകയാണ്. അപ്പൊ ഇവിടെ നല്ല രീതിയിൽ ജാസ്മിൻ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്, സിബിൻ പ്രൊവോക്ഡ് ആയിട്ടുണ്ട്. അങ്ങനെ മോശമായി എന്തോ ഗസ്റ്റർ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു പണിഷ്മെന്റ് എന്തായാലും സിബിന് കിട്ടാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ വന്നിട്ടുള്ള വീക്കെൻഡിലെ പണിഷ്മെന്റ് കിട്ടാനുള്ള ചാൻസുകൾ കൂടുതലാണ്. കാണിച്ചാൽ ബാക്കി നമുക്ക് നാളെ നോക്കിയിട്ട് പറയാം, നാളെ കണ്ടാലല്ലേ അറിയാൻ പറ്റൂ. അപ്പൊ എനിക്ക് ഇപ്പൊ ഈ അമ്പത് ശതമാനം അറുപത് ശതമാനം എന്തോ കാണിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കത്തില്ല. ജാസ്മിൻ ഇത്രയ്ക്ക് ഷുവറായിട്ട് എണീറ്റ് നിന്ന് സംസാരിക്കത്തൂല. അപ്പൊ സിബിൻ വേഴ്സസ് ജാസ്മിനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അങ്കത്തട്ട് എങ്ങോട്ടേക്ക് പോകുന്നൊരു പിടിയുമില്ല. നമുക്ക് നോക്കാം. അപ്പൊ അടുത്ത ദിവസത്തേക്ക്, നാളത്തേക്ക് കാത്തിരിക്കാം. അടുത്ത റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.